മൂന്നാർ പോതമേട്ടിൽ നിന്നും മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെത്തിയ സംഭവത്തിൽ തുടരന്വേഷണവുമായി വനംവകുപ്പ്. സംഭവത്തിൽ ഇന്നലെ രണ്ട് പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന് എന്ന കാര്യത്തിൽ അടക്കം വനംവകുപ്പ് വിശദമായ അന്വേഷണം ആരംഭിച്ചു.
മൂന്നാർ പോതമേട് സ്വദേശികളായ രണ്ടുപേരെയാണ് കഴിഞ്ഞ ദിവസം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനക്കൊമ്പ് കേസിൽ പിടികൂടിയത്. പ്രതികളിൽ ഒരാളുടെ പോതമേട്ടിലെ വീട്ടിൽ നിന്നുമാണ് മുറിച്ച രണ്ട് ആനക്കൊമ്പുകൾ കണ്ടെത്തിയത്. സംഭവത്തിൽ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടരന്വേഷണം ആരംഭിച്ചു. കേസിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യം വനംവകുപ്പ് പരിശോധിക്കുകയാണ്. പ്രതികൾക്ക് ആനക്കൊമ്പ് ലഭ്യമായത് എവിടെ നിന്ന കാര്യത്തിലടക്കം വിശദമായ അന്വേഷണം നടക്കുകയാണ്.
ദേവികുളം റേഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന പള്ളിവാസൽ സെക്ഷൻ്റെ ഭാഗത്ത് ഈ ആനക്കൊമ്പ് വിൽപ്പനയ്ക്കായിട്ട് ആൾക്കാർ വരുന്നുവെന്ന് പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർക്ക് വിവരം ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വഴിയിൽ പരിശോധന നടത്തുകയും സംശയകരമായി കണ്ട രണ്ടുപേരെ അപ്പോൾ ചോദ്യം ചെയ്തതിൽ അപ്പം ടിയാന്മാരുടെ വീട്ടിൽ കൊമ്പ് ഒളിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം പരിശോധന നടത്തിയതിൽ രണ്ട് ആനക്കൊമ്പിൻ്റെ മുറിച്ച ഭാഗങ്ങൾ കണ്ടെടുത്തുകയുണ്ടായിട്ടുണ്ട്. ടിയാന്മാരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ഇന്ന് കോടതി മുമ്പാകെ ഹാജരാക്കുന്നതാണ്. കേസിൻ്റെ തുടരന്വേഷണം നടന്നു വരുന്നു. മറ്റു പ്രതികളെ ഇനി പിടികൂടാനുള്ളതാണ്.
ആനക്കൊമ്പ് വിൽപ്പന നടത്താൻ ശ്രമം നടക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ദേവികുളം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസിന് കീഴിൽ വരുന്ന പള്ളിവാസൽ സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നടത്തിയ നീക്കമാണ് പ്രതികളെ കുടുക്കിയത്. സംശയാസ്പദമായി കണ്ട പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തതോടെയായിരുന്നു ആനക്കൊമ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ വനംവകുപ്പിന് ലഭിച്ചത്. പ്രതികളെ കോടതിയിൽ ഇന്ന് ഹാജരാക്കും. Jaihind news, Idukki.